Rahul Mankootathilന് മുൻകൂർ ജാമ്യം നൽകിയതിൽ നിർണായക പരാമർശവുമായി ഹൈക്കോടതി. പരാതിക്കാരിയുമായുള്ള ബന്ധം ഉഭയസമ്മത പ്രകാരമെന്ന് സൂചിപ്പിച്ച് കോടതി. ബന്ധം തകരുമ്പോൾ ബലാത്സംഗമെന്ന് പറയാനാകില്ലെന്നും കോടതി നിരീക്ഷിച്ചു. വിവരങ്ങളുമായി ഷബ്ന ചേരുന്നു. ഷബ്ന, ഈ പ്രതിഭാഗത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വാദവും ഇത് തന്നെയായിരുന്നു. ഉഭയസമ്മത പ്രകാരമുള്ള ബന്ധം എന്ന് തന്നെയാണ് തുടക്കം മുതൽ പറയുന്നത്. ഈ വാദങ്ങൾക്ക് ബലം നൽകുന്ന, അവർക്ക് ആശ്വാസമാകുന്ന ഒരു പരാമർശം തന്നെയാണ് കോടതി നിലവിൽ നടത്തിയിരിക്കുന്നത്. ഏത് സാഹചര്യത്തിൽ കോടതി ഇങ്ങനെ ഒരു നിരീക്ഷണം നടത്തുന്നു?
ഈ മുൻകൂർ ജാമ്യാപേക്ഷയിൽ മുൻകൂർ ജാമ്യം അനുവദിച്ചുള്ള ഉത്തരവിലാണ് കോടതിയുടെ ഇത്തരത്തിലുള്ള പരാമർശങ്ങളുള്ളത്. ഉഭയസമ്മത പ്രകാരമാണ് ഈ ബന്ധം നടന്നിട്ടുള്ളത് എന്നതിന്റെ സൂചനകളാണ് വാട്സപ്പ് സന്ദേശങ്ങളിൽ നിന്നടക്കം ലഭ്യമാകുന്നത്, അല്ലെങ്കിൽ പ്രാഥമികമായി അത്തരത്തിൽ വിലയിരുത്താനാകുന്നത് എന്നാണ് ജസ്റ്റിസ് കൗസർ എടപ്പഗത്തിന്റെ ഉത്തരവിൽ പറയുന്നത്. മറ്റൊന്ന് ഗർഭചിത്രം സംബന്ധിച്ചാണ്. ഗർഭചിത്രം നടത്തിയിട്ടുള്ളത് ഇരുവരും ഈ പെൺകുട്ടിയുടെ സമ്മതത്തോടു കൂടി തന്നെയാണ്. പെൺകുട്ടി ഈ ഗർഭചിത്രത്തിനുള്ള മരുന്ന് ആവശ്യപ്പെടുന്നത് സുഹൃത്തിനോടാണ്. അത് വാട്സപ്പ് ചാറ്റുകളിലുണ്ട്. ഇവർ തന്നെ ആവശ്യപ്പെടുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിൽ ഫോഴ്സ്ഫുൾ ആയിട്ട് അല്ലെങ്കിൽ നിർബന്ധിച്ച് ഗർഭചിത്രം നടത്തി എന്ന കുറ്റകൃത്യം അത് നിലനിൽക്കുന്ന സാഹചര്യം ഇല്ല എന്നാണ് കോടതിയുടെ ഒരു വിലയിരുത്തൽ. അത്തരം ഒരു സാഹചര്യം ഇല്ലാത്തതിനാൽ ആ കുറ്റം നിലനിൽക്കില്ല എന്ന രീതിയിലുള്ള ഒരു പരാമർശം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. പക്ഷേ അത് അന്തിമമായ പരാമർശമല്ല. കോടതി ഹൈക്കോടതി തന്നെ പറയുന്നത് ഇപ്പോൾ ഈ ജാമ്യവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ മാത്രമാണ് പ്രാഥമികമായ ഒരു വിലയിരുത്തൽ. എന്നാൽ ഏതെങ്കിലും തരത്തിൽ നിർബന്ധിതാവസ്ഥയിലാണ് ഈ മരുന്ന് കഴിച്ചത് എന്ന് ബോധ്യപ്പെടുത്തണമെങ്കിൽ, അല്ലെങ്കിൽ ആ രീതിയിൽ തെളിഞ്ഞാൽ കുറ്റ ഈ കേസ് അന്വേഷിക്കുമ്പോൾ ആ രീതിയിൽ തെളിഞ്ഞാൽ ഈ കുറ്റം നിലനിൽക്കും. ഇപ്പോൾ പ്രാഥമികമായി വാട്സപ്പ് ചാറ്റുകളിൽ നിന്നും മറ്റും അങ്ങനെ കണ്ടെത്താൻ പറ്റില്ല എന്ന് കോടതി പറയുന്നു. മറ്റൊന്ന്, ഈ ഉഭയസമ്മത പ്രകാരമാണ് ബന്ധം നടന്നത് എന്ന രാഹുലിന്റെ വാദമാണ് കോടതി എടുത്തു പറയുന്നത്. ഈ പെൺകുട്ടി തന്നെ പിന്നീട് ഈ ബലാത്സംഗം കഴിഞ്ഞു എന്ന് പറയുന്നു. അതിനുശേഷം പിന്നീട് ഈ പാലക്കാട് അടക്കം ഈ വ്യക്തിയുമായി വ്യക്തിയെ കാണുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തതായി സന്ദേശങ്ങളിലൊക്കെ കാണുന്നുണ്ട്. അതെങ്ങനെ സംഭവിച്ചു എന്നാണ് കോടതി മറ്റൊരു ചോദ്യമായി ചോദിക്കുന്നത്. അതോടൊപ്പം തന്നെ ഏതെങ്കിലും തരത്തിൽ ബന്ധം തുടരുന്നതിനിടെ ബന്ധത്തിൽ ബന്ധത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള വിള്ളലുകൾ ഉണ്ടായാൽ അല്ലെങ്കിൽ ബന്ധം വഷളായാൽ ബലാത്സംഗം എന്ന് പറയുന്നത് തെറ്റാണ്. ആ രീതിയിലുള്ള നടപടികൾ സുപ്രീം കോടതി അടക്കം വിലക്കിയിട്ടുള്ളതാണ്. ആ രീതിയിലുള്ള പരാതികൾ ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റില്ല എന്ന് കോടതി പറയുന്നുണ്ട്. ഇത് നിലവിൽ ഈ അന്വേഷണവുമായി പൂർണ്ണമായും സഹകരിക്കണമെന്നും വിചാരണ കോടതിയാണ് ഇത്തരം മറ്റു കാര്യങ്ങൾ തീരുമാനിക്കേണ്ടതെന്നും പ്രാഥമികമായി വിലയിരുത്തുമ്പോൾ ഈ ജാമ്യം ലഭിക്കാവ നൽകാവുന്ന, അതായത് മുൻകൂർ ജാമ്യം നൽകാവുന്ന കാര്യമാണ് എന്നാണ് കോടതിക്ക് തോന്നുന്നത് എന്ന് വിലയിരുത്തിയാണ് ഇപ്പോൾ മുൻകൂർ ജാമ്യം അനുവദിച്ചിട്ടുള്ളത്. പക്ഷേ നിരവധി കണ്ടീഷൻസ് ഈ ജാമ്യത്തിൽ വ്യവസ്ഥയായി വ്യവസ്ഥ വെച്ചിരിക്കുന്നു. അത് അന്വേഷണ ഉദ്യോഗസ്ഥ മുമ്പാകെ ഹാജരാകണം എന്നതടക്കമുള്ള വ്യവസ്ഥകളോടെ ഏതായാലും ജാമ്യം അനുവദിക്കുകയും ഉഭയസമ്മത പ്രകാരമാണ് ഈ ബന്ധം നടന്നത് എന്നതിന്റെ സൂചനയാണുള്ളത് എന്ന് കോടതി പറഞ്ഞു വെക്കുകയും ചെയ്തു.
ശരി, എന്തായാലും ജാമ്യം വളരെ കർശനമായ ഉപാധികളോടെയാണ് നൽകിയിട്ടുള്ളത് എങ്കിലും ചില നിർണായക പരാമർശങ്ങൾ ഹൈക്കോടതി നടത്തിയിരിക്കുന്നു. പരാതിക്കാരിയുമായുള്ള ബന്ധം ഉഭയസമ്മത പ്രകാരം എന്ന് സൂചിപ്പിക്കുകയാണ് നിലവിൽ കോടതി ചെയ്യുന്നത്.